മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില ദിവസങ്ങളായി ഏത്തവാഴ കൃഷിയിലെ പുത്തൻ പരീക്ഷണങ്ങളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചാക്കിൽ വാഴ നട്ട് പരീക്ഷിച്ച് നോക്കി വിജയിച്ചു. അത് ഞാൻ വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴേ സാധാരണ നാടൻ നമ്മുടെ ഏത്തവാഴകളൊക്കെ ഒരു കുഴിയിൽ ഒരു വാഴയാണ് കർഷകർ വെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ വെച്ച് കൊല വെട്ടിയെടുക്കുന്ന രീതിയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം നിങ്ങൾ കണ്ടു, ഒരു കുഴിക്ക് അകത്ത് രണ്ട് വാഴയാണ് വെച്ചത്. അപ്പം ഇവിടെ വെക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, സാധാരണ ഏത്തവാഴകൾ അത് കന്ന് വാങ്ങിച്ച് അല്ലെങ്കിൽ കന്ന് വാഴയിൽ നിന്നും പിരിച്ചെടുത്ത് ആ കുഴിക്കകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് 2 മാസം കഴിഞ്ഞു ഗ്രോ ബാഗിനകത്ത് വളർത്തിയതാണ്. 2 മാസം കഴിഞ്ഞ വാഴകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം മലയാള മാസം ഇത് കുംഭമാണ്, ഇംഗ്ലീഷ് വരുന്ന മാർച്ച് മാസമാകും. അപ്പം ഇങ്ങനെ വളർത്തി ഞാൻ കൃഷി ചെയ്ത് നോക്കിയപ്പോൾ കുറഞ്ഞ കാലയളവിൽ കൊല കിട്ടി. അതായത് ഇപ്പോൾ ഓണത്തിന് ഇതിനൊക്കെ നല്ല വിലയായിരിക്കും, ഏത്തക്കൊലയ്ക്ക് നല്ല വിലയാണ്. ഓണത്തിന് തനി നാടൻ ഏത്തക്കൊല വേണമെന്നുള്ളവർ ഒരുപാട് കഷ്ടപ്പെടാതെ ഇതേപോലെ ഗ്രോ ബാഗിൽ വളർത്തി, ഇപ്പോൾ 2 കൊല മതിയെങ്കിൽ ഇതേപോലെ ഒരു കുഴിക്കകത്ത് 2 വെച്ചതെല്ലാം കണ്ടല്ലോ, രണ്ടെണ്ണം വെക്കുക. 4 കൊല വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു കുഴി കുഴിച്ച് 4 വാഴ ഇതേപോലെ വെക്കുക. അങ്ങനെയൊക്കെ നമുക്ക് വെച്ച് കൊലവെട്ടാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നട്ട് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടത് ലായനി വളങ്ങളാണ്. എങ്കിലേ പെട്ടെന്ന് കൊല കിട്ടത്തുള്ളൂ. ലായനി വളങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഞാൻ ഈ കുഴിക്കകത്ത് ഈ വാഴ ഇറക്കി വെച്ചു. ഇനി നമുക്ക് ഈ വാഴയുടെ ചുവട്ടിൽ മണ്ണിടാം. സുഹൃത്തുക്കളെ, നമ്മൾ ഒരു കുഴിയെടുത്തു. അതിനകത്ത് 2 മൂട് വാഴ നമ്മൾ വെച്ചു. 2 മാസം പ്രായം കഴിഞ്ഞ വാഴയാണ് നമ്മളീ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഖരവളം നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം അത് ഈ വാഴയുള്ള സ്നേഹത്തിൻ്റെ ഒരു പ്രതിപത്തിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഒരു വീട്ടിൽ നമ്മൾ വിരുന്ന് ചെന്നാൽ നമുക്ക് കുടിക്കാനും കഴിക്കാനും ഒക്കെ തരുന്നതിനോട് തന്നെ അവരെ നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് താമസിപ്പിക്കുമ്പോൾ അവർക്ക് അല്പം ഖരാഹാരം നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് എല്ലുപൊടി, ചാരം, വേപ്പിൻ പിണ്ണാക്ക്. ആദ്യം നമുക്ക് എല്ലുപൊടി അങ്ങ് വിതറി കൊടുക്കാം. 2 കൈ എല്ലുപൊടി മതി. കൂടുതൽ എല്ലുപൊടിയൊന്നും ഒരു കൃഷിക്ക് ഇട്ട് കൊടുക്കരുത്. വളം എത്രമാത്രം കുറച്ച് കൊടുക്കുന്നതോ അത്രയും മണ്ണ് ഫലപുഷ്ടമായിരിക്കും എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഒരിക്കലും വളം കൂടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാരമാണ്. ഇനി ഇട്ട് കൊടുക്കുന്ന വേപ്പിൻ പിണ്ണാക്കാണ്. നമുക്കറിയാം ഏത്തവാഴയ്ക്ക് കൂടുതൽ കീടങ്ങൾ, പരാതങ്ങൾ, പുഴുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതില്ലാതാക്കുന്നതിനാണ് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഏതൊരു കൃഷിയോ ഒക്കെ നമ്മൾ നടുമ്പോൾ, കൃഷിയായാലും ഏതൊരു വൃക്ഷമോ സസ്യങ്ങളോ നടുമ്പോഴും അതിനല്പം വെള്ളം തളിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവജലം എന്നാണ് പറയുക. അത് തളിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ എനർജി ഉണ്ടാവത്തുള്ളൂ. അത് നമ്മൾ ശീലിക്കണം. ഇനി നമുക്കൊരല്പം മണ്ണും കൂടെ ഇതിൻ്റെ ചുവട്ടിലൊന്നിടണം.
അപ്പോഴേ ഈ വാഴ നമ്മൾ നട്ട് കഴിഞ്ഞു, വളമൊക്കെ ഇട്ടു. വാഴ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരിക്കലും വാഴയ്ക്ക് അടിയിൽ നമ്മൾ വളമിട്ട് കൊടുക്കരുത്. വാഴയുടെ വേരുകൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നാണ് വളം വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ വാഴ കൃഷി ചെയ്യുമ്പോൾ നട്ടതിന് ശേഷം വളം വിതറി ആ വളത്തിൻ്റെ മുകളിൽ ഒരു കാലിഞ്ച് കനത്തിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. ഇപ്പോഴ് കുംഭമാസത്തിൻ്റെ ചൂടായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒന്ന് പൊതയിട്ട് കൊടുക്കണം. പൊതയിട്ട് കൊടുത്ത് പിന്നീട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ആഴ്ച തോറും ലായനി വളം കൊടുക്കുക. ലായനി വളം ഞാൻ കൊടുക്കുന്നത് വെച്ചാൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച് ആ ലായനിയാണ് ആഴ്ച തോറും ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, പുതിയ പുതിയ കൃഷി സമ്പ്രദായങ്ങൾ, കുറച്ച് പുരയിടമുള്ളവർക്കും കൂടുതൽ പുരയുള്ളവർക്കും ഒറ്റയ്ക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതികൾ ഒക്കെ ഇഷ്ടമെങ്കിൽ, ഇത്തരത്തിലുള്ള അറിവുകൾ, കൃഷിക്കാഴ്ചകൾ കാണാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആത്മാർത്ഥ സ്വരത്തിൽ നന്ദി കടപ്പാടും രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ നോക്കാം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.